പ്രിയമുള്ളവരെ നമസ്കാരം. Akhil Marar. ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് തന്നെ നമ്മളൊന്ന് പറയണമല്ലോ. അല്ലെങ്കിൽ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറയുന്നത് കണക്ക് പഴങ്കഞ്ഞി ആക്കുന്നതിന് മുൻപ് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നിയൊരു വിഷയത്തിൽ കൂടെ സംസാരിക്കുകയാണ്. ഏറ്റവും മഹത്തായ ഒരു കർമ്മമായി കൊണ്ടു നടന്നിരുന്ന ഒരു പ്രവൃത്തിയായിരുന്നു ഒരു കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, സർക്കാരുകളുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോൾ ജനങ്ങളുടെ പക്ഷം ചേർന്നുകൊണ്ട് സാധാരണക്കാരന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പണിയെടുത്തിട്ടുള്ള നിരവധി മാധ്യമ പ്രവർത്തകരുടെ നാടാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ ഈ നാടിനെ മുന്നോട്ട് നയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റുന്ന ഒരു കർമ്മ മേഖലയായിരുന്നു മാധ്യമരംഗം. ദൗർഭാഗ്യവശാൽ ഇന്ന് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരും കാണിക്കുന്ന എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും വേണ്ടിയില്ല, പണം മാത്രം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് മാധ്യമപ്രവർത്തനത്തെ കൊണ്ടുപോകുന്നതിൽ ഒരു സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള, മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നും പഠിക്കാതിരിക്കുകയും ഒരു അധ്യാപക ജോലിയിൽ നിന്നും മാധ്യമരംഗത്തേക്ക് കടന്നു വരികയും ചെയ്ത ഡോക്ടർ അരുൺ കുമാർ എന്ന് പറയൂ, ചീത്ത വിളിക്കാൻ വന്നതല്ല, നാക്കുളുക്കിയത് തന്നെയാണ്, ആ കാര്യമാക്കണ്ട, അരുൺകുമാർ തന്നെയാണ്. അപ്പോൾ ഞാനത് പറയാൻ വന്നത്, ഈ അരുൺകുമാറിനെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് നമ്മുടെ കോവിഡ് സമയത്ത് ഇയാളുടെ റിപ്പോർട്ടിംഗ് രീതിയായിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരു ഭീതിജനകമായിട്ടുള്ള ഒരു പ്രശ്നം വരുമ്പോൾ അതിൻ്റെ ശരി തെറ്റുകളെ ജനങ്ങൾക്ക് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ ഭീതി അകറ്റി, അവർക്ക് അവരുടെ ആശങ്ക അകറ്റി അവർക്ക് സമാധാനം നൽകുന്നതിന് പകരം ഈ വിമാനത്താവളത്തിൽ നിന്ന് ആദ്യത്തെ കൊറോണ രോഗി റാന്നിയിലേക്ക് സഞ്ചരിച്ച നാൾ വഴികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്നാട്ടിലെ ജനങ്ങളുടെ മനസമാധാനം മുഴുവൻ ഏത് രീതിയിൽ നശിപ്പിക്കാം, അവരുടെ വൈകാരികമായിട്ടുള്ള ഇത്തരം വികാരങ്ങളെ വിറ്റുകൊണ്ടും അവരുടെ മാനസികാവസ്ഥയെ തകർത്തുകൊണ്ടും ഏത് രീതിയിൽ ചാനലിന് റേറ്റിംഗ് കൂട്ടിക്കൊടുക്കാം എന്നതിനകത്ത് ഗവേഷണം ചെയ്ത ഈ മൊട്ട അരുൺകുമാർ എന്ന് വിളിക്കുന്ന അരുൺകുമാറിനെ ഇപ്പോൾ പോക്സോ കേസ് ചുമത്തി പോലീസ് പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നു, ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നു എന്നൊരു വാർത്ത കാണാൻ കഴിഞ്ഞു. കേരളത്തിൽ നിരവധി വ്യക്തിത്വങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ പറ്റിയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും പർവ്വതീകരിച്ചും അനാവശ്യമാക്കി വലിയ വൈകാരിക തലത്തിൽ ചിത്രീകരിച്ചും ഒക്കെ തന്നെ ആക്ഷേപിച്ച് വാർത്താ അവതരണം നടത്തി കഴിഞ്ഞ കലോത്സവത്തിൽ പഴയിടം നമ്പൂതിരിയുടെ ഭക്ഷണത്തെക്കുറിച്ചിട്ട് സംസാരിക്കുക, ഈ മാംസാഹാരത്തിന് വേണ്ടിയിട്ട് ബ്രാഹ്മണിക്കൽ ഹിജുമണി കൊണ്ടുവന്നുകൊണ്ട് സംസാരിച്ച വൃത്തികെട്ട മനസ്സുള്ള, എന്നാൽ തൻ്റെ വീട്ടിൽ മക്കൾ കഴിക്കുന്നത് മാംസാഹാരമാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയുന്ന കലോത്സവ വേദിയിൽ അല്ല, സോറി, ക്ഷമിക്കണം, അദ്ദേഹത്തിൻ്റെ മക്കൾ മാംസം കഴിക്കുന്നില്ല, കാരണം അയാളുടെ വൈഫ് അത് തടയുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ കലോത്സവ വേദിയിൽ മാംസം വിളമ്പണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ബ്രാഹ്മണിക്കൽ ഹിജിമണിയുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടുത്തെ സവർണ വർഗാധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അനാവശ്യമായി ഇന്നാട്ടിലെ ജനങ്ങളെ ഏത് വിധേന തമ്മിലടിപ്പിക്കാം, ഇത്തരത്തിൽ ഏത് വിധേനയും തമ്മിലടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഈ ചോര ഊറ്റിക്കുടിച്ച് തൻ്റെ മാധ്യമ സ്ഥാപനത്തിന് പണമുണ്ടാക്കി കൊടുക്കുന്ന ഈ അരുൺകുമാറിനെ ഒരു രീതിയിലും ഒരു മാധ്യമ പ്രവർത്തനമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതേ അല്ല. അയാൾക്ക് ഒരു മാധ്യമ പ്രവർത്തകന്റെ യാതൊരു ക്വാളിറ്റിയുമില്ല. അപ്പോൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊക്കെ പറയുന്നത് പോലെ ദൈവമായിട്ട് അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ്. ഒരുപക്ഷെ ഈ വിഷയത്തിനെ കുറിച്ച് എന്നോട് ചോദിച്ചാൽ അരുൺകുമാർ തമാശ രൂപേണ പറഞ്ഞു കളഞ്ഞതാണ്. പക്ഷേ ഇതാണോടാ മാധ്യമ പ്രവർത്തനം? നീയൊക്കെ ഇതാണോ കാണിക്കേണ്ടത്? കലോത്സവത്തിന് പോയിട്ട് പ്രായപൂർത്തിയാകാത്ത, അല്ലെന്നുണ്ടെങ്കിൽ 15 വയസ്സ് പൂർത്തിയാ പോലും ആകാത്ത ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രം പകർത്തിക്കൊണ്ട് അതിനെ വിറ്റ് കാശാക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ റീൽസ് ഉണ്ടാക്കുന്ന മാധ്യമ പ്രവർത്തനമാണോ നീയൊക്കെ നടത്തേണ്ടതെന്ന് ഒരു സാധാരണക്കാരൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷമെങ്കിലും ഇരുന്നൊന്ന് ആലോചിക്കണം. എന്തായിരുന്നു ഒരു കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തകർ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് നിന്ന് ഒരു നിമിഷം ആലോചിക്കണം. ഇവിടുത്തെ മുഖ്യമന്ത്രിയെ കൊണ്ട് തീരുമാനമെടുപ്പിച്ച് തിരുത്താനും ഇവിടുത്തെ ഭരണകക്ഷിയെ കൃത്യമായി ചോദ്യം ചെയ്യാനും ഇവിടുത്തെ പ്രതിപക്ഷത്തിന് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് ജനങ്ങളുടെ പക്ഷം ചേരുന്ന ഒരു വലിയ ശക്തിയായിരുന്നു മാധ്യമരംഗം എന്നത് മാറ്റി ഇന്ന് കേവലം ഊള റീൽസ് ഉണ്ടാക്കിയിട്ടിട്ട് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി റീച്ച് കൂട്ടി നീയൊക്കെ കാശുണ്ടാക്കാൻ കാണിക്കുന്ന ഒരു ചാനൽ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ആ ചാനലിൻ്റെ ഒരാൾ വന്നിരുന്ന് കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്നു, മറ്റൊരാൾ വന്നിരുന്നിട്ട് BJPക്ക് വേണ്ടി സംസാരിക്കുന്നു, മൂന്നാമതൊരാൾ വന്നിരുന്നിട്ട് ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്നു. സ്വയം സൃഷ്ടിച്ചെടുത്ത മൂന്ന് പക്ഷങ്ങൾ ചേർന്നിരുന്ന് സംസാരിച്ചുകൊണ്ട് എന്ത് മാധ്യമ പ്രവർത്തനമാണ് നിങ്ങൾ അവിടെ നടത്തുന്നത് എന്ന് പോലും ഈ മാധ്യമരംഗത്തെ നോക്കിക്കാണുന്ന ഒരാളെന്ന നിലയിൽ തീരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ആശയം പറയാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാധ്യമ പ്രവർത്തനം എന്ന് പറയരുത്. ദയവ് ചെയ്ത് നിങ്ങളെ മാധ്യമ പ്രവർത്തകരായിട്ട് കാണാനും കഴിയില്ല. അരുൺകുമാർ, അതുപോലെ തന്നെ നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മണ്ണിടിച്ചിലിൽ മരിച്ചുപോയി. അത് വളരെ കൃത്യമായി അവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അർജുൻ്റെ ശവശരീരത്തിനെ എടുത്തു വെച്ച് അയാൾ നടത്തിയിട്ടുള്ള വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം, വൈകാരിക തലത്തിൽ നിന്നുകൊണ്ട് ആ വിഷയത്തെ ആളിക്കത്തിച്ച് കേരളത്തിലെ ജനങ്ങളുടെ മാനസികാവസ്ഥയെ വൈകാരികമായി ചൂഷണം ചെയ്തുകൊണ്ട് ചാനലിന് റീച്ച് കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ചാനലുകൾ മാധ്യമരംഗത്ത് നടക്കുന്ന കിടമത്സരത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കേരളത്തിലെ ജനങ്ങളെ കോമാളി കളിപ്പിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനെ ഇന്ന് കാലത്തിൻ്റെ കാവ്യനീതി എന്നോണം തന്നെ അയാൾ ഇന്നലകളിൽ ജനത്തെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് അയാളുടെ നാവാണെന്നുണ്ടെങ്കിൽ അതേ നാവിൽ കൂടെ തന്നെ അറിഞ്ഞോ അറിയാതെയോ അയാളുടെ നാവ് തന്നെ അയാളെ ചതിച്ചിരിക്കുകയാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്പം യുക്തിവാദിയായ വലിയ രീതിയിൽ ജനാധിപത്യത്തെയും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കുന്ന അരുൺകുമാറിനും ദൈവമുണ്ടെന്ന് ഒരു തോന്നൽ കൂടി ഒരുപക്ഷെ ഉണ്ടായി കാണും. അതുകൊണ്ട് നാവിൽ സരസ്വതി വിളയാടാൻ ഇനിയെങ്കിലും അരുൺകുമാറെ ഒന്ന് പ്രാർത്ഥിക്കൂ. സ്വന്തം നാവിൻ്റെ കഴിവുപയോഗിച്ചുകൊണ്ട് നാടിനെ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കൂ. എന്താണ് മാധ്യമ പ്രവർത്തനം എന്നത് മനസ്സിലാക്കി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പഠിക്കൂ. ചാനൽ മേധാവിക്ക് വേണ്ടി ഓശാന പാടുന്നതല്ല മാധ്യമ പ്രവർത്തനമെന്ന് ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവട്ടെ. ഈ കേസിലൂടെയെങ്കിലും സ്വയം ഒന്ന് ചിന്തിക്കാനുള്ള ബോധ്യമുണ്ടാവട്ടെ. സമൂഹത്തിൽ കാണുന്ന സമൂഹത്തിലെ എല്ലാ വ്യക്തിത്വങ്ങളെയും ആക്ഷേപിച്ച് കാശുണ്ടാക്കി ജീവിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇന്ന് ഇതൊരു വലിയ പാഠമായി മാറട്ടെ എന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ അരുൺ സാറേ, ജാമ്യമൊക്കെ കിട്ടി പുറത്തു വരുമ്പോൾ കാണാം. Thank you.